മതിയില്ലേ?
ഹായ് പറ, ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് പറ.
കുഞ്ഞിക്കിളി ഹായ് പറ. ചോറ് ഹായ് പറ, ഹായ് പറ.
ഹായ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഇവിടുന്ന് ഇച്ചിരി മീൻ മേടിച്ചു. പിന്നെ പിലോപ്പി മീൻ മേടിച്ചു. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മളത് വറുത്തിട്ട് മറ്റേ വാഴയിലേക്കകത്ത് പൊള്ളിച്ചെടുത്താണ് വീണ. അപ്പം നമുക്കത് അഴിക്കാം. ഞാൻ പിടിക്കാം, നീ അഴിക്ക്.
പൊന്ന പൊന്ന അഴിച്ചോ.
സംഭവം അങ്ങനെ. ആ? നോക്കട്ടെ പൊന്ന.
പൊന്ന അഴിച്ചോ പറ, പറഞ്ഞേ.
ഇത് അത് അഴിക്ക്, കാണിക്കും.
പൊന്ന അഴിച്ചോ.
നോക്കട്ടെ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ ഈ സാധനം ഉണ്ടാക്കുന്നത് കേട്ടോ. നോക്കട്ടെ കുഞ്ഞിന്റെ.
ആദ്യമായിട്ടാണ് ഇത് പൊള്ളിക്കുന്നത്.
ആദ്യമായിട്ടാണ് ഇത് പൊള്ളിക്കുന്നതെന്ന് പറഞ്ഞാൽ. അടുപ്പിക്കുക എങ്ങനെ? ആ. സൂപ്പറാ. നമ്മൾ പൊള്ളിച്ചെടുത്തിരിക്കുകയാണ്.
കുഞ്ഞിയും കൂടെ കേട്ടേ. ആ.
എന്നിട്ട് ഒരു ശകലം ഇങ്ങനെ എടുക്കുകയാണ്. കൈ കൊള്ളുന്നു.
ചൂടാ കുഞ്ഞി.
എടുത്തിട്ട് സൂപ്പർ സാധനം. കുഞ്ഞിക്കിളിക്ക് നമുക്ക് ശകലം കൊടുക്കവേ.
നടുക്കത്തെ.
കുഞ്ഞിക്കിളിക്ക് എടുത്തിട്ട് കുഞ്ഞിക്കിളിക്ക് ഇച്ചിരി കൊടുത്തു നോക്കാം. നമ്മളങ്ങനെ മീൻ ഇതൊന്ന് മീൻ എടുത്തിട്ട് കുഞ്ഞിക്കിളി അങ്ങനെ മീനും ഇറച്ചിയൊന്നും കഴിക്കുന്നില്ല. പക്ഷേ ഇത് ഇച്ചിരി കൊടുത്തു നോക്കാം അവൾക്ക് എങ്ങനെ ഉണ്ടെന്ന്. ആ അഞ്ച്.
ആ വെക്ക്.
ആ.
ആ.
Super baby, super.
ഇഷ്ടപ്പെട്ടാ?
നല്ലതാണോ?
ഇഷ്ടപ്പെട്ടാടാ?
നല്ലോണം നല്ലോണം.
കൊള്ളാവോടാ? കൊള്ളാവോ? മീമി.
മീമി ഇഷ്ടപ്പെട്ടോ നോക്ക്.
ആ, കഴിച്ചേ കഴിച്ചേ. ആ.
വാവ് നോക്ക്.
സൂപ്പർ കിടുവാ.
നോക്കിക്കേ കുഞ്ഞിക്കിളി, സൂപ്പറായിരുന്നു. അവൾക്ക് ഇഷ്ടപ്പെട്ടു. നീ കഴിച്ച്. <laughs> കുഞ്ഞിക്കിളി തന്നെത്താൻ എടുക്കുവാണോ അത്? എനിക്ക് നോക്കിയേ, വേറെ മീനുണ്ടായിരുന്നു കേട്ടോ അവള് വറുത്ത്. അതെന്താ മീനത്?
അത് കിളിമീൻ.
അത് കിളിമീനുണ്ട്. മീമി. ആ കുഞ്ഞിക്കിളിക്ക് മീമി ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ, ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെടാ. Very good.
എന്നാ അതിനകത്ത് നല്ല ഇത് മാത്രം എടുത്ത് ആ വെള്ളവശം മാത്രം.
ഇതാണേ കിളിമീൻ ഞാൻ വറുത്ത ചേട്ടായിക്ക് മാത്രം. പക്ഷെ അപ്പം തന്നെ ചേട്ടായി ഇത് കൊണ്ടുവന്നു.
അതിൻ്റെ രീതിയിൽ ഇങ്ങനെ ഒറ്റത്തെ വാല് കുറേ നാളായിട്ട് ആലോചിക്കുമായിരുന്നു.
കുരുമുളകിൻ്റെ ടേസ്റ്റ് ഞാൻ സ്വന്തമായിട്ട് വെച്ചോണ്ട് ഞാൻ പറയാം. ചേട്ടാ കഴിച്ചത്.
കുഞ്ഞിക്കിളിക്കാണത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് എനിക്ക് തോന്നുന്നു. കുഞ്ഞിക്കിളിക്ക് ഇതുണ്ടല്ലേ, ഞാൻ വാരി കൊടുത്താലേ ഇത് പണി നടക്കുകയുള്ളൂ. എന്നാ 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 എൻ്റെ മോള് കഴിക്കേ. മീമി വേണ്ടേ?
മീൻത
അതെന്താ വേണ്ടാത്ത? വീഴും വീഴും വീഴും.
ഫുള്ളാന്ന് പറ, ഫുള്ളാന്ന് പറ.
ഫുള്ളാണോ? വയറ് ഫുള്ളാണോ? കുഞ്ഞിക്കിളിക്ക് എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.
വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. ബാക്കി നമ്മൾ ചോറ് കാണിച്ചില്ല, ഡിന്നർ.
ഇതാണ്, ഇതൊന്നുമല്ല ഞാൻ പറയാറില്ലേ, വീട്ടിലെപ്പോഴും വൈകിട്ട് വൺപയർ കറിയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇത് വൺപയറും കഞ്ഞിയും മീനും. അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യൂ എന്ന് പറയാം.
ലൈക്ക് ചെയ്യാൻ പറ, thank you പറ. ഇങ്ങനെ കാണിക്കും, thank you കാണിക്കും, thank you, by.